രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പ്രമേയം. തീരുമാനമെടുക്കാൻ സമയം വേണമെന്ന് രാഹുൽ ഗാന്ധി. വയനാട് മണ്ഡലം ഒഴിയാൻ സാധ്യതയെന്നും റിപ്പോർട്ട്. നിതിൻ പ്രഭാകരനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. നിതിൻ, ഏറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് വയനാട് സീറ്റ് ഒഴിയാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരെ, ക്ഷമിക്കണം, അദ്ദേഹത്തിന് ഈ പ്രതിപക്ഷ നേതാവാകാനുള്ള ഒരു കാര്യത്തിലേക്ക് കൂടിയാണ്. എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
ഭദ്ര, കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് നേതാക്കൾ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടു. നേതൃസ്ഥാനം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ എനിക്കല്പം സമയം വേണമെന്ന് രാഹുൽ ഗാന്ധി യോഗത്തിൽ പറഞ്ഞപ്പോൾ ധൈര്യപൂർവ്വം ഏറ്റെടുക്കൂ എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിർദ്ദേശിച്ചു. എന്തായാലും രണ്ട് ദിവസത്തിനകം അദ്ദേഹം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റൊരാളുടെ പേര് പോലും പ്രവർത്തക സമിതി യോഗത്തിൽ പരിഗണനയ്ക്ക് വന്നില്ല. നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ റായ്ബറേലി, വയനാട് എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ഇതിൽ ഏത് മണ്ഡലം ഒഴിയണമെന്ന കാര്യത്തിലും പ്രവർത്തക സമിതി യോഗത്തിൽ ചർച്ച വന്നു. റായ്ബറേലി ഒഴിയരുതെന്ന് ഉത്തർപ്രദേശ് ഘടകം ആവശ്യപ്പെട്ടപ്പോൾ വയനാട് നിലനിർത്തണമെന്ന് കേരളത്തിലെ നേതാക്കളും ആവശ്യപ്പെട്ടു. എന്നാൽ യോഗത്തിലെ ഒരു പൊതുവികാരം റായ്ബറേലിയിൽ തുടരണമെന്നാണ്. അപ്പോൾ വയനാട് സീറ്റ് ഒഴിയാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. അവിടെ പ്രിയങ്ക ഗാന്ധി വരില്ല എന്ന, മത്സരിക്കാൻ എത്തില്ല എന്ന കാര്യത്തിലും തീരുമാനം ആയിട്ടുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും നേതാക്കൾ തന്നെ വയനാട്ടിൽ ജനവിധി തേടും. ഈ മാസം പതിനേഴിന് പാർലമെന്റ് സമ്മേളനം തുടരുകയാണ് തുടങ്ങുകയാണ്. അതിനു മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും. പതിനേഴിന് മുമ്പ് രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി അർപ്പിക്കാനായി കേരളത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിയാനുള്ള ഒഴിയുമെന്ന കാര്യത്തിൽ തീരുമാനം ആയിട്ടുണ്ട്. എന്നാൽ എന്നായിരിക്കും രാജി എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. കൂടാതെ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് നന്ദി അർപ്പിക്കാൻ ഉത്തർപ്രദേശിൽ യാത്ര നടത്താനും കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് തിരിച്ചടിയുണ്ടായെന്ന വിലയിരുത്തലും കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ ഉണ്ടായി. മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് സീറ്റുകൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവിടെ ഒരു സീറ്റ് പോലും നേടാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താനും പ്രവർത്തക സമിതി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യത്തിലും ചർച്ച നടന്നു. പക്ഷേ യോഗത്തിൽ ഉണ്ടായ പൊതുവികാരം രാഹുൽ ഗാന്ധി നേതൃപദവി ഏറ്റെടുക്കണം, നരേന്ദ്രമോദി സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പോരാട്ടങ്ങളും പുറത്ത് പാർലമെന്റിന് പുറത്തും നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങളും ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരിക്കുന്ന ഈ വിജയമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ ഉണ്ടായത്. അതുകൊണ്ട് അഞ്ചു വർഷവും രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഉണ്ടാകണമെന്നൊരു വികാരം നേതാക്കൾ ഒന്നടങ്കം പങ്കുവെക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്ന് വൈകിട്ട് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാക്കളുടെ ക്ഷമിക്കണം പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നുണ്ട്. മുഴുവൻ എം പിമാരും നൂറ്റിയൊന്ന് എം പിമാരാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ കൂടെ ഉള്ളത്. തൊണ്ണൂറ്റി ഒൻപത് എം പിമാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. വിമതരായി ജയിച്ച രണ്ട് പേർ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു വിമതനും ബീഹാറിൽ നിന്നുള്ള പപ്പു യാദവും കോൺഗ്രസിനൊപ്പം ചേരുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇവരെ കൂടി ഇന്നത്തെ യോഗത്തിലേക്ക് വിളിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. ഈ നൂറ്റിയൊന്ന് എം പിമാരും ഇന്ന് യോഗത്തിൽ പങ്കെടുക്കും. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ യോഗത്തെ അഭിസംബോധന ചെയ്യും. പാർലമെന്റിനകത്ത് നടത്തേണ്ട ഇത് പോരാട്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പാർലമെന്റിനകത്ത് നടത്താൻ കൈക്കൊള്ളേണ്ട തീരുമാനത്തെക്കുറിച്ചും ഇന്ന് യോഗത്തിൽ ഒരു ചർച്ചയാകുമെന്ന് അറിയാൻ സാധിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയിൽ പ്രതിപക്ഷം പങ്കെടുക്കണമോ തുടങ്ങിയ കാര്യവും ഇന്ന് കോൺഗ്രസ് നേതൃയോഗത്തിൽ, പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഒരു തീരുമാനമാകും. സാധാരണഗതിയിൽ പ്രതിപക്ഷത്തെ നേതാക്കളെ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ക്ഷണിച്ചാൽ ഈ സത്യപ്രതിജ്ഞയ്ക്ക് പങ്കെടുക്കണമെന്ന കാര്യത്തിലും എം പിമാരുടെ യോഗത്തിൽ തീരുമാനമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഭദ്ര.
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പ്രമേയം. തീരുമാനം ഏറ്റെടുക്കാൻ സമയം വേണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം വയനാട് മണ്ഡലം ഒഴിയാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് റിപ്പോർട്ട്. എന്തായാലും പതിനേഴിനകം തന്നെ ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും.